പത്തനംതിട്ട റാന്നി ചെറുകുളഞ്ഞിയിൽ നിന്ന് പത്ത് വയസ്സുകാരിയെ കാണാതായി എന്നുള്ള വിവരം നേരത്തെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ആ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആഗ്നസ് ജോമോനെ കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് കിലോമീറ്ററിനടുത്തുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. ശ്രീ ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീത്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന പുതിയ വിവരങ്ങൾ? കുട്ടി ബന്ധുവീട്ടിലേക്ക് പോയത് മായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ശ്രീത്ത്?
ടി കെ രജിത്ത്, പോലീസ് ഇക്കാര്യത്തെക്കുറിച്ച് ഒരു പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോൾ നൽകുന്നില്ല. പോലീസ് ജില്ലാ പോലീസ് മേധാവി തന്നെയാണ് അടിയന്തര സ്വഭാവം കണക്കിലെടുത്ത്, അടിയന്തര വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണെന്ന് കണക്കിലെടുത്ത് അടിയന്തരമായി തന്നെ ഇതൊരു വാർത്തയായി നൽകാൻ മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ പോലീസ് മീഡിയ സെല്ലിൽ കൃത്യമായ രീതിയിൽ ഇത് അവർ ഇടുകയും ചെയ്തു. കുഞ്ഞിന്റെ ഫോട്ടോ അടക്കം നമ്മളടക്കം നൽകിയ ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ബന്ധുവീടിന് പരിസരത്ത് വെച്ചാണ് കുട്ടിയെ കണ്ടെത്തിയത് എന്നാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കുട്ടിയെ എന്തായാലും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നും മനസ്സിലാക്കുന്നു. എന്താണ് കാരണം? അച്ഛനും അമ്മയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അവർ പാലക്കാടുള്ള മറ്റൊരു സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി അച്ഛനും അമ്മയും പോയിരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സമയമാണ് കുട്ടി, അമ്മൂമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മൂമ്മ അടുക്കള ഭാഗത്തേക്ക് പോയപ്പോഴായിരുന്നു ഈ കുഞ്ഞ് ഇറങ്ങിപ്പോയത് എന്നാണ് പറയുന്നത്. എന്തായാലും നാട്ടുകാർ ചിലർ ഈ കുട്ടി പോകുന്നത് കണ്ട കണ്ടിരുന്നു. അത് വെച്ച് ഉള്ള ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബന്ധുവീടിന് പരിസരത്തും അന്വേഷണം നടത്തിയത്. അങ്ങനെയാണ് ആ കുട്ടിയെ അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസമാണ്. പക്ഷെ എന്തുകൊണ്ട് കുട്ടി ഇറങ്ങിപ്പോയി ഈ പത്ത് വയസ്സുകാരി എന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോലീസിന് വ്യക്തമായ മറുപടിയില്ല. എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂട്ടുകാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടോ, മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാനാകും. എന്തായാലും ആഗ്നസ് ജോമോൻ എന്ന പത്ത് വയസ്സുകാരിയെ കണ്ടെത്തിയിരിക്കുന്നു. ആശ്വാസകരമായ വാർത്തയാണ്.
ശ്രീത്ത്, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഇത് ബന്ധു വീട്ടിൽ നിന്നാണോ അതോ ബന്ധു വീടിന് സമീപത്ത് നിന്നാണോ ഈ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്?
പോലീസ് ഇപ്പോൾ നമുക്ക് നൽകുന്ന വിവരപ്രകാരം ബന്ധു വീടിന് സമീപത്ത് വെച്ച് കണ്ടെത്തി എന്ന് തന്നെയാണ്. ബന്ധു വീട്ടിൽ നിന്ന് എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പക്ഷെ ബന്ധു വീടിന് സമീപത്ത് വെച്ച് കണ്ടെത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അങ്ങോട്ടുള്ള യാത്രയിൽ തന്നെയായിരിക്കാം കുട്ടി ഉണ്ടാവുക. എന്തായാലും നടന്നാണ് പോയിരിക്കുന്നത്. ആ പ്രദേശത്ത് കൂടി കുട്ടി നടന്നു പോകുന്നത് കണ്ടതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി കുട്ടിയോട് സംസാരിച്ച്, കൗൺസിലിംഗ് അടക്കം നൽകി കുട്ടിയോട് സംസാരിച്ച് എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് അറിയണം. എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം പോലീസിന്റെ മീഡിയ ഗ്രൂപ്പിൽ അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് ജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നത്.
ശരി ശരി ശ്രീ ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ട റാന്നിയിൽ നിന്ന് കാണാതായ പത്ത് വയസ്സുകാരി ആഗ്നസ് ജോമോനെ കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് കിലോമീറ്ററിനടുത്തുള്ള ബന്ധുവീടിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഒടുവിലായി പുറത്തുവരുന്ന വിവരം.